ായ കോഴിക്കോട് വലിയ നാസർ അബ്ദുൽഹി തങ്ങൾ വേദിയിലെത്തിച്ചേർന്നിട്ടുണ്ട് സംഘാടകർക്ക് വേണ്ടി നമുക്കെല്ലാവർക്കും വേണ്ടി തങ്ങളവരുടെ ഈ വേദിയിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ് മുഹമ്മദ് നബി സല്ലാഹു അലൈ തങ്ങളുടെ ജീവിതത്തിലുണ്ടായ രണ്ടു പ്രധാനപ്പെട്ട സംഭവങ്ങളെ ഓർമ്മപ്പെടുത്തുക മാത്രമാണ് എൻ്റെ വിഷയാദരണത്തിൽ ഞാൻ ചെയ്യുന്നത് ഒരിക്കൽ മുത്തനബി സല്ലാഹു അലൈവല്ല ഫാത്തിമ ബിബി റലിയുള്ളാഹുൻഹയുടെ വീടിൻ്റെ മുറ്റത്തിങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഹസൻ റലിയുള്ളാഹുനു അങ്ങോട്ട് കടന്നു വന്നു ഉടനെ നബിസ് അലൈ വസ്ലമ തങ്ങൾ ഹസൻ റലി അള്ളാഹുനീനെ തന്നിലേക്ക് അണഞ്ഞു കൂട്ടിപ്പിടിച്ച് ഞാൻ ഹസനെ ഇഷ്ടപ്പെടുന്നു അതുകൊണ്ട് നിങ്ങളും ഹസനെ ഇഷ്ടപ്പെടണം എന്ന് പറയുകയും സയ്യദിന ഹസൻ റലി അള്ളാഹുന്നഹിനു വേണ്ടി ദ്വായ ചെയ്യുകയും ചെയ്തതാണ് ഒരു സംഭവം രണ്ടാമത്തെ ഒരു സംഭവം ഒരിക്കൽ നബിസ് അലൈവുസല്ല തങ്ങളിങ്ങനെ നടന്നു പോകുന്ന സമയത്ത് ഒരു വിശാലമായ ഗ്രൗണ്ടിൽ ഹുസൈൻ റതിയുള്ളാഹുവിനു കളിക്കുന്നത് കാണുകയാണ് പേരെ കുട്ടി കളിക്കുന്നത് കണ്ടപ്പോ തങ്ങൾ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങി ഹുസൈൻ റതിഹുനെ പിടിക്കാൻ വേണ്ടി ശ്രമിച്ചു കുട്ടികളാവുമ്പോൾ സ്വാഭാവികമായിട്ടുണ്ടാവുന്ന ഒരു പ്രവർത്തനം ഹുസൈൻ റതിയുള്ള ഓടി അപ്പൊ നബിതങ്ങളും പിന്നാലെ ഓടി പിന്നെ ഓടി അപ്പൊ നബി പിന്നെ ഓടിനാലോടി അവസാനം ഹുസൈൻ അലി അള്ളാഹുനിനെ പിടിച്ച് തന്നിലേക്ക് അണഞ്ഞൂട്ടി പിടിച്ചിട്ട് ഹുസൈൻ അലി അള്ളാഹുലിനു വേണ്ടി ദ്വാ ചെയ്തു ഈ രണ്ട് കാര്യവും പറയാനുണ്ടായ കാരണം കൗമാരക്കാരായ ആളുകളെ കുറിച്ച് പറയണം എന്ന് എന്നോട് നിർദ്ദേശിക്കപ്പെട്ടത് കൊണ്ടാണ് കൗമാരക്കാർക്ക് പറയുന്ന പേര് അഡോളസൻസ് എന്നാണ് അഡോളിയർ എന്ന ഒരു ഗ്രീക്ക് ശബ്ദത്തിൽ നിന്നാണ് അഡോളസൻസ് എന്നുള്ളത് ഉണ്ടായത് വളർച്ച ധാർമികമായ പുരോഗതി എന്നൊക്കെയാണ് ആ വാക്കിന്റെ അർത്ഥം പതിമൂന്ന് വയസ്സ് മുതൽ ഇരുപത് വയസ്സ് വരെയുള്ള പ്രായത്തെയാണ് കൗമാരക്കാർ എന്ന് പറയുന്നത് വയസ്സിന്റെ കാര്യം അത്ര നിർബന്ധമൊന്നല്ല പതിനൊന്നിലും കൗമാരം തുടങ്ങുന്നവരുണ്ട് ഇരുപതിൽ അവസാനിക്കാത്തവരുണ്ട് പത്തൊമ്പതാം അഭിപ്രായം ഉള്ളവരുണ്ട് പെൺകുട്ടികൾക്ക് എന്തായാലും കൗമാരപ്രായം നേരത്തെ തുടങ്ങുമെന്ന് അഭിപ്രായപ്പെട്ടവരുണ്ട് അതുകൊണ്ട് പതിമൂന്നായിട്ടില്ലല്ലോ അപ്പൊ കൗമാരം ആയിട്ടുണ്ടാവില്ലെന്ന് കരുതാൻ നിൽക്കണ്ടെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറഞ്ഞത് വയസ്സത്രേ നിർബന്ധമുള്ള കാര്യൊന്നുമല്ല മൂന്ന് മാറ്റങ്ങൾ ഉണ്ടാകുന്ന സമയത്തെയാണ് കൗമാരം എന്ന് പറയുന്നത് അത് ഏത് പ്രായത്തിലുണ്ടായാലും കൗമാരം തന്നെയാണ് അത് ഉണ്ടായാലേ കൗമാരോട്ട് ആവുമില്ല മൂന്ന് പ്രധാനപ്പെട്ട മാറ്റങ്ങളാണ് കൗമാരക്കാരിലുണ്ടാവുക ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് മാറ്റങ്ങൾ വരുന്ന സമയുണ്ട് ഒന്ന് പ്രായപൂർത്തിയാകുന്ന സമയത്ത് രണ്ടാമത്തേത് ജോലി ഇട്ടുന്ന സമയത്ത് മൂന്നാമത്തേത് റിട്ടയർഡ് ആകുന്ന സമയത്ത് ജീവിതത്തെ മൊത്തം പരിശോധിച്ചാൽ മൂന്ന് പ്രധാനപ്പെട്ട മാറ്റങ്ങളാണ് പ്രായപൂർത്തിയാകുന്ന സമയത്ത് എല്ലാവർക്കും ഒരു മാറ്റം ഉണ്ടാവും ഞാൻ ഇപ്പോ വലിയ കുട്ടിയായി എന്ന് തോന്നുന്നു ചിലപ്പോ വാപ്പ പറയും ചെയ്യും ഇപ്പൊ ഒന്നിനാത്രം പോന്ന കുട്ടിയായില്ല ഇനി പയമായിരോന്ന ആരുത് എന്ന് പറയും ഓനും തോന്നും ഞാൻ ഇപ്പൊ ഒരു ഒന്നിനാത്രം പോകുന്ന വല്യ കുട്ടിയായിട്ടുണ്ട് എന്ന് തോന്നും ആൺകുട്ടികൾക്കും തോന്നും പെൺകുട്ടികൾക്കും തോന്നും ഇമ്മയും പറയും ഇനി മറ്റേ ചെറിയ കുട്ടികളായിരുന്നാവരുത് ഇജിപ്പോ വല്യ കുട്ടിയാണ് എന്ന് പറയും അപ്പൊ സ്വാഭാവികമായിട്ടും ഞാൻ വലിയ കുട്ടിയാണ് എന്ന് തോന്നലുണ്ടാവുമ്പോ ഇനി ആരും ഇന്നോട് ഇങ്ങോട്ട് ഒന്നും പറയണ്ട ഇനി എല്ലാവരോടും ഞാൻ അങ്ങോട്ട് പറഞ്ഞോളാം എന്ന് തോന്നി തുടങ്ങുന്നതാണ് വലിയ കുട്ടിയുടെ പ്രശ്നം അത് കഴിഞ്ഞാൽ പിന്നെ ഒരു മനുഷ്യനെ മാറ്റേണ്ടത് ജോലി കിട്ടുമ്പോഴാണ് എന്നാ ജോലി കിട്ടാൻ വേണ്ടി ഒരാൾ ഒരുപാട് അധ്വാനിക്കും കുറെ വാതിലുകൾ മുട്ടും കുറെ ഇന്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യും കുറെ അവിടെ പോയോക്കും ഇവിടെ പോയേക്കും ജോലി കിട്ടിയ അതുവരെ ഉണ്ടായിരുന്ന മുഴുവൻ സ്വഭാവം മാറും ഒരു ജോലി കിട്ടിയിട്ടുവാണോ ഒന്ന് ലീവ് ലീവെടുക്കാൻ എന്ന് ആലോചിക്കണമാരിയ പിന്നെ തോന്നുക അതിന്റെ മുമ്പ് ലീവ് എടുക്കുന്നവരോടൊക്കെ അവന് ഭയങ്കര ദേശീയ ഇക്കാരം പക്ഷെ ജോലി കിട്ടിയാൽ പിന്നെ എന്നും ലീവ് തന്നെ ഇക്കാരം ജോലിക്കാരുണ്ട് മനുഷ്യന്മാരെ മോത്തുക്ക് നോക്കാത്തവര് എല്ലാരും ഒന്നും ഞാൻ പറഞ്ഞില്ല ചില എസ് ഐമാര് പഞ്ചായത്ത് സെക്രട്ടറിമാര് വില്ലേജ് ഓഫീസർമാര് ഇതേ ആവശ്യത്തിന് എന്നാലും മോത്തുക്ക് നോക്കൂല എന്നാലേ അയാളും വിചാരം നാട്ടുകാരൊക്കെ എന്നെ ഭയങ്കര ഇഷ്ടപ്പെടണം എന്ന് ഇക്കാരം മാത്രം പക്ഷെ അത് നടക്കൂല്ല പരിപാടി അങ്ങോട്ട് മുതുകൊക്കെ തന്നെ ഇങ്ങോട്ട് മുതുകൊക്കെയുള്ളൂ അപ്പൊ ഞാൻ നിങ്ങളെ മുതലേ നിങ്ങളുടെ മുത് നോക്കൂല ഉറപ്പല്ല രണ്ടാമത്തെ ഒരു മാറ്റാണ് ജോലി കിട്ടണ സമയം മൂന്നാമത്തെ ഒരു മാറ്റാണ് റിട്ടയർഡ് ആകുന്ന സമയം റിട്ടയർഡ് എന്ന് പറഞ്ഞാൽ ഇപ്പോ ഗവൺമെന്റ് ജോലിന്ന് റിട്ടയേർഡ് ആവണന്നില്ല ഗൾഫിൽ നിന്ന് റിട്ടയേർഡായാലും അങ്ങനെ തന്നെയാണ് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് റിട്ടയർഡ് ആയാലും അങ്ങനെ തന്നെയാണ് കുടുംബത്തിന്റെ നിത്യകാര്യങ്ങൾ നോക്കുന്നതിൽ നിന്ന് റിട്ടയർഡ് ആയാലും അങ്ങനെ തന്നെയാണ് റിട്ടയേർഡ് ആകുമ്പോൾ വലിയൊരു മാറ്റം ഉണ്ടാവും ഇന്നപ്പം ഞാൻ ഒന്നിനും പറ്റൂല തോന്നൽ വരും ചിലപ്പോ വീടുകളിലെ സമീപനം അതിനനുസരിച്ച് ആവും ചെയ്യും കുട്ടികളിങ്ങനെ രേഷൊക്കെ വലുതായി ഒരാൾ കുവൈത്തിലും ഒരാൾ ഖത്തറിലൊക്കെ പോയി അന്ന് അത്യാവശ്യം പൈസ ഒക്കെ ഉണ്ടായാലും മീൻ കുട്ടികളെ കൂടി ഒന്നായി കണ്ട് വാപ്പാൻ ഒരൊറ്റ ചവിട്ടണ്ടവിട്ടും വാപ്പാക്കും ഞാൻ ആ വിലയിൽ ഒരു പരിപാടിയില്ല ആകെ ഉള്ള പരിപാടി രാവിലെ ആ ചന്തയിൽ പോയിട്ട് മീൻ കൊണ്ടുവരാ അത് കഴിഞ്ഞ് നഴ്സറി കുട്ടി പോകാനാവുമ്പോ റോഡ് സൈഡിൽ കൊണ്ടുപോയി നിർത്തുക അത് കഴിഞ്ഞാൽ പിന്നെ ഉച്ചക്ക് ചോറൊക്കെ കഴിച്ചിട്ട് കുറച്ചു നേരം അങ്ങനെ ഇരിക്കുക വല്ല ആടെന്തേലും ഉണ്ടെങ്കിൽ കന്നുകളൊക്കെ ഉണ്ടെങ്കിൽ നോക്കുക വൈകുന്നേരം ടോർച്ച് കൊടുത്തങ്ങാണ്ട് പള്ളിയൊക്കെ പോയിട്ട് മുത്താലിമ്യങ്ങളെ സ്വീപാക്കുക വേറുള്ള പരിപാടികളൊന്നും ഇല്ല അത്ര അത്യാവശ്യം അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് പെരയത്തൊരു വിഷയത്തിന് മൂപ്പൻ ഉണ്ടാവില്ല മൂപ്പനോടൊപ്പം ചോദിക്കൂല്ല പെരക്കാര് അതും വലിയൊരു പ്രശ്നമാണ് വയസ്സന്മാരെ ഒഴിവാക്കണ്ട സ്വീകരിക്കാനുള്ള വേണ്ടത് ഒരു വിഷയം ഉണ്ടാവുമ്പോ വാപ്പാവിടെ ഒരു അഭിപ്രായം ചോദിക്കാന്നുള്ളത് ഇപ്പൊ വളരെ കുറവാണ് ഉമ്മാനോട് പിന്നും ചോദിക്കും വേണ്ടെന്നല്ലേ ഞാൻ പറഞ്ഞത് അമ്മാനോട് ചോദിക്കേണ്ടത് തന്നെയാണ് എന്നാലും വാപ്പാനോട് അഭിപ്രായം ചോദിക്കുക എന്ന സമീപനം ഇപ്പോൾ വളരെ കുറഞ്ഞു വന്നിട്ടുണ്ട് വാപ്പ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ് അൽ വാലിദു ഔസത്തു ജന്ന വാപ്പ സ്വർഗത്തിന്റെ നടുക്കത്തെ വാതിലാണ് എന്ന് മുഹമ്മദ് നബി നബിഹ് അലൈഹി മാ തങ്ങൾ പഠിപ്പിച്ചിരിക്കുന്നു വാപ്പാന്റെ സ്വകാര്യ സൂക്ഷിപ്പ് യഥാർത്ഥത്തിൽ മക്കൾ എന്ന് പറഞ്ഞത് വാപ്പാന്റെ അടുത്ത് എന്തെങ്കിലുമൊക്കെ നല്ല കാര്യങ്ങൾ ആരും അറിയാത്തതുണ്ടെങ്കിൽ മക്കളിലൂടെ എല്ലാവരും അറിയും വാപ്പാന്റെ അടുത്ത് എന്തെങ്കിലും കോറങ്ങട് ആരും അറിയാത്തതുണ്ടെങ്കിൽ മക്കളിലൂടെ അതും അറിഞ്ഞോളൂ അപ്പോ വാപ്പാന്റെ എല്ലാ രഹസ്യങ്ങളും പുറത്തുകൊണ്ടിരുന്നത് കൊണ്ടിരുന്നത് മക്കളാണ് വാപ്പ എന്ന് പറയുന്നത് മക്കളെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതാണ് മൂന്നാമത്തെ മാറ്റാണത് ഈ മൂന്നാമത്തെ മാറ്റം ഉണ്ടാവുമ്പോ ഒരു പ്രശ്നമുണ്ട് അതുവരെ ഉള്ളത് ഒന്നും പറ്റൂല വയസ്സന്മാർക്ക് വയസ്സായ ആൾക്കാർക്കുള്ള വലിയൊരു കുഴപ്പാണ് അതുവരെയുള്ള ഒരു കാര്യം പറ്റൂല കുട്ടികളൊക്കെ ഇങ്ങനെ വലുതായിട്ട് തന്നെയാണ് ആയന്തരം ജനിച്ചത് എന്നാണ് വലിയൊരു വിചാരം ഉദാഹരണമായിട്ട് ഇപ്പൊ പള്ളിക്ക് കയറി തന്നാല് ഒരു കുട്ടിയെ മുക്കേരിച്ചാ വന്നാല് ഹൗസ്ന്ന് വെള്ളം മുക്കിയാലും കുഴപ്പമാണ് മുക്കിയില്ലെങ്കിലും കുഴപ്പമാണ് ഹൗസിന്ന് വെള്ളം മുക്കിയും കണ്ട് കാൽമ കൂടെ പറഞ്ഞാൽ പടച്ചോന്റെ വള്ളം മുയോ മുക്കേച്ചെന്ന് ചോദിക്കും എന്നാ ഒരു കുട്ടി അടങ്ങാറാവാനാവില്ല എഴുതിയിട്ട് കാല് എകാതെ കയറിയാലോ അള്ളാൻ്റെ പള്ളിക്ക് കാൽ എകാതെ കയറിയെന്നായി അപ്പൊ വെറുതെ ഇങ്ങനെ ചൊറിഞ്ഞും മാന്തിങ്ങാണ്ടും അങ്ങനെ തോന്നുന്നു പെരയിലുണ്ടായാലും വലിയ ഷീപ്പ് തന്നെയാണ് പേരക്കുട്ടികൾക്ക് വിരുന്ന് വരാൻ പറ്റൂല പത്രം എടുക്കാൻ പറ്റൂല ഫോട്ടം കീറും എന്നുള്ളതാണ് മൂപ്പന പ്രശ്നം കണ്ണടടുക്കാൻ പറ്റൂല കാല് മുറിയെന്നുള്ളതാണ് മൂപ്പന പ്രശ്നം പേരക്കുട്ടികൾ ഉണ്ടാവുമ്പോ ചിലപ്പോൾ കണ്ണടയുടെ കാലൊക്കെ ഒന്ന് മുറിഞ്ഞു എന്ന് വരും അവക്കൊന്ന് സഹിക്കാൻ വെറുതെ ഇങ്ങനെ ചൊറിഞ്ഞും മാന്തിങ്ങാണ്ടും ഇരിക്കരുത് പ്രായമായ ഒന്ന് പെരയിലുണ്ടെങ്കിൽ പെരക്കാർക്ക് ഒരു അസ്വസ്ഥത ഉണ്ടാവുന്ന രൂപത്തിൽ പെരുമാറരുത് മനുഷ്യന്റെ വലിയൊരു മാറ്റമുള്ള സമയമാണ് പ്രായമാകുന്ന റിട്ടയർഡ് ആകുന്ന സമയം എന്നൊന്ന് മനസ്സിലാക്കി വെക്കുന്നത് നല്ലതാണ് അപ്പൊ മനുഷ്യന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാറ്റം ഉണ്ടാകുന്ന സമയത്തെയാണ് അടോളസൻ എന്ന് പറയുന്നത് കൗമാരത്തിലേക്ക് കിടക്കുന്ന കാലഘട്ടം ഞാൻ ഇപ്പൊ വലുതായിട്ടുണ്ട് വലിയ കുട്ടിയായിട്ടുണ്ട് എന്ന് തോന്നുന്ന ഒരു സന്ദർഭമാണ് യഥാർത്ഥത്തിൽ അത് ഈ സന്ദർഭത്തിൽ മനുഷ്യന് ചില ആഗ്രഹങ്ങളും ചില ആവശ്യങ്ങളും ഒക്കെ ഉണ്ട് അതിനെക്കുറിച്ചാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞു വരുന്നത് കൗമാരക്കാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ മൂന്നെണ്ണാണ് മൂന്ന് പ്രശ്നങ്ങളുള്ളത് ഒന്നാമത്തെ പ്രശ്നം അവരെ ആക്ഷേപിക്കുന്നത് അവർക്ക് ഒരിക്കലും ഇഷ്ടമല്ല എന്നുള്ളതാണ് ഇപ്പോ അത്തിപറ്റ ഉസ്താദ് അള്ളാഹോര തറച്ചു വരുത്തി കൊടുക്കട്ടെ പഠിച്ച് നമ്മൾ വഫാത്തായി പോയി ഉസ്താദിന്റെ അടുത്ത് ചിലപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ കാണാൻ ആരേലൊക്കെ കുട്ടികളെ ഏറ്റുകൊണ്ടിരുന്നു ഉസ്സാദ എന്റെ മോൻ തീരെ പഠിച്ചൂല എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങുക ഉസ്താദ് അപ്പൊ തന്നെ ദേഷ്യപ്പെടും അവനാ എന്റെ കുട്ടി പഠിക്കുന്ന അവനാൻ എന്നെ അഭിപ്രായം അല്ലെ പിന്നെ ആർക്കുണ്ടാവുക ഞമ്മക്ക് നമ്മളെ പറ്റിയ പറ്റി നല്ലൊരഭിപ്രായം വേണ്ടേ ഓ മോശക്കാരനാണ് ഞമ്മക്ക് തന്നെ അഭിപ്രായം ഉണ്ടെങ്കിൽ പിന്നെ ആർക്കാ പോന്ന നല്ലവനാണെന്ന് അഭിപ്രായം ഉണ്ടാവുക ഉസ്താദ് എന്റെ കുട്ടി അത്യാവശ്യമൊക്കെ പഠിക്കുന്നുണ്ട് ഓൻ ഉപയോഗിക്കുമ്പോഴൊക്കെ ചെയ്യുന്നുണ്ട് ഒന്നും കൂടി ഉഷാറാവങ്ങളും ദോരക്കി എന്ന് പറയാനെങ്കിൽ ഓക്കേ പറ്റൂല പറ്റൂലാഭം മോശക്കാരനാണ് ഓൻ പഠിക്കുന്നില്ല ഞാൻ വെറുതെ പോന് വേണ്ടി ഇങ്ങനെ കായ് അലവാക്കുകയാണ് എന്നൊക്കെ പറഞ്ഞാല് അവനാന്റെ മക്കളെപ്പറ്റി അവനാന് നല്ല അഭിപ്രായം ഇല്ലെങ്കിൽ പിന്നെ നാട്ടിലേക്ക് ഏതായാലും നല്ല അഭിപ്രായം ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കണ്ട അപ്പൊ ആദ്യം വേണ്ടത് അവനാൻ തന്നെയാണ് മക്കളെ പറ്റിയിട്ട് നല്ല അഭിപ്രായം ഈ കൗമാരപ്രായക്കാരായ കുട്ടികളുടെ ഏറ്റവും വലിയൊരു പ്രശ്നം അതാണ് ആക്ഷേപിക്കുന്നത് അവർക്ക് ഇഷ്ടമല്ല രണ്ടാമത്തെ ഒരു കാര്യം അവർക്ക് എന്തെങ്കിലും കഴിവ് എന്ന് പറഞ്ഞത് തീരെ സഹിക്കാൻ പറ്റൂലെന്നുള്ളതാണ് എന്തെങ്കിലും കഴിവുണ്ട് എന്ന് പറയുകയാണെങ്കിൽ ഉഷാറാണ് ഒരു എന്തേലും സാധനം മൊബൈൽ കേടുന്നു നന്നാക്കാൻ വേണ്ടി ഓൻ്റെ അടുത്ത് കൊടുത്തിട്ട് ആ ഓനത് നല്ലോണം നന്നാക്കും എന്ന് പറഞ്ഞാൽ എത്ര ദിവസം ഇരുന്നിട്ടാണെങ്കിലും നന്നാക്കി തരും കഴിവിനെ അംഗീകരിക്കൽ ഇഷ്ടാണ് കഴിവുകേടിനെ അംഗീകരിക്കൽ അവർക്ക് തീരെ ഇഷ്ടമല്ല അതാണ് രണ്ടാമത്തെ കാര്യം മൂന്നാമത്തെ കാര്യം സമപ്രായക്കാരായ ആളുകൾക്കിടയിൽ എല്ലാറ്റിനും പോന്നവനാണ് എന്ന് സ്ഥിരപ്പെടുത്തുന്ന ഒരു കാലാണത് എന്നതാണ് എല്ലാത്തിനും ഞാൻ ഉഷാറാണ് എന്ന് സമപ്രായക്കാരായ ആളുകൾക്കിടയിൽ സ്ഥിരപ്പെടുത്തുന്ന ഒരു കാലഘട്ടമാണ് ഇങ്ങനെയുള്ള മൂന്ന് കാര്യങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ ഉപദേശം പൊതുവെ ഇഷ്ടം കുറവായിരിക്കും ഏത് കാര്യമാണെങ്കിലും അപ്പൊ വീട്ടിലെ ഉമ്മ ഇങ്ങനെ ഭക്ഷണം ഉണ്ടാക്കി വെച്ചിട്ട് മോനോട് ഇങ്ങനെ പറയും മോനെ കഴിച്ചോ കഴിച്ചോ കഴിച്ചോന്ന് ഇങ്ങനെ പറയും കൊറേ കഴിയുമ്പോൾ ചോദിക്കും തള്ളേ എനിക്ക് ആവശ്യമാണെങ്കിൽ ഞാനാണ് തിന്നൂലേന്ന് വാസ്തവത്തിൽ അങ്ങനെ വെറുതെ ആവശ്യമില്ലാതെ അങ്ങനെ പറയേണ്ട ആവശ്യമില്ല അതാണ് നല്ല ചോറ് മുട്ടാനൊക്കെ വെച്ചിട്ട് രണ്ടോട്ടൊക്കെ പറയാ ചോറ് മുട്ടാനുണ്ടാക്കി വെച്ചിട്ട് രണ്ട് കഴിച്ചോന്ന് പറയാ പിന്നെ ഓൻ പറഞ്ഞു ശരി ഓൻ അറിയാലോ പൈസ ഉണ്ട് ഇത് തിന്നണം എന്ന് വേണേ തിന്നോളൂ അല്ലെങ്കിൽ പൈസ ഇല്ലെങ്കിൽ വേണ്ട അത്രയല്ലേ ഉള്ളു ഇപ്പാ പറഞ്ഞേ അത് ഇങ്ങനെ ആവശ്യമില്ലാതെ പറഞ്ഞോണ്ടിരിക്കേണ്ട ആവശ്യമില്ല ഇങ്ങനെ ആവശ്യമില്ലാതെ വർത്താനം ഒരിക്കലും തീരെ ഇഷ്ടമില്ലാത്തൊരു സമയമാണ് അപ്പോന്ന് വെറുതെ ഇങ്ങനെ കീർത്തിച്ചുകൊണ്ടിരിക്കുക ഒന്നിനും പറ്റാത്തവനാണെന്ന് സ്ഥിരപ്പെടുത്തുക ഒരു ജോറിയൊക്കെ പോലും അറിയാത്തവനാണെന്ന് സ്ഥിരപ്പെടുത്തുക ഇതൊന്നും കുട്ടികൾക്ക് ആ സമയത്ത് തീരെ ഇഷ്ടമുള്ള കാര്യമല്ല അതുകൊണ്ട് അവരെ ഉൾക്കൊള്ളാൻ തയ്യാറാവുക എന്നതാണ് പ്രധാനപ്പെട്ട വിഷയം അപ്പൊ ആക്ഷേപിക്കാതെയും മോശമായ അഭിപ്രായം പറയാതെയും മുന്നോട്ട് കൊണ്ടുപോവാൻ നമുക്ക് സാധ്യമാവുക എന്നത് പ്രധാനപ്പെട്ട വിഷയം ഒരു മനുഷ്യന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നീഡ് ഒരു സാറ്റിസ്ഫിക്കേഷൻ ഒരു സന്തോഷം എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട് ഈ കൗമാരപ്രായക്കാരായ ആളുകൾക്കുള്ള ഏറ്റവും വലിയൊരു പ്രശ്നമാണ് എന്നെ അംഗീകരിക്കാനും എന്നെ ഇഷ്ടപ്പെടാനും ആരുമില്ല എന്നൊരു തോന്നൽ ആരും എന്നെ മനസ്സിലാക്കുന്നില്ല ആരും എന്നെ ഇഷ്ടപ്പെടുന്നില്ല ആൺകുട്ടികളുടെ കാര്യമാണെങ്കിലും അവൻ തന്നെയാണ് പെൺകുട്ടികളുടെ കാര്യമാണെങ്കിലും അവൻ തന്നെയാണ് എന്നെ ആരും അംഗീകരിക്കുന്നില്ല എന്നെ ആരും ഇഷ്ടപ്പെടുന്നില്ല എന്നൊരു തോന്നൽ അവർക്ക് ഇങ്ങനെ ഉണ്ടാവും ഇതിന് മാതാപിതാക്കൾ സപ്പോർട്ട് ചെയ്യുക എന്നത് പ്രധാനപ്പെട്ട ഒരു വിഷയാണ് സപ്പോർട്ട് ചെയ്യാൻ മാതാപിതാക്കൾക്ക് കഴിയണം അത് കഴിയാതെ വരുമ്പോൾ സ്വാഭാവികമായും മക്കൾ മാതാപിതാക്കളെ എതിർക്കും ഒരു കുട്ടിക്ക് ഏറ്റവും കൂടുതൽ വിശ്വാസം ഉണ്ടാകേണ്ടത് വാപ്പാനാണ് അത് കഴിഞ്ഞാൽ പിന്നെ ഉമ്മാനാണ് വലിയൊരു സദസ്സാണത് നിങ്ങൾ ആരും എന്നോട് മറുപടി പറയണ്ട പക്ഷേ മനസ്സിൽ ഒരു ചോദ്യം ചോദിക്കേണ്ടത് ഇതാണ് ഈ ഇരിക്കണയില് എത്ര ആൾക്കാരും മൊബൈലിന് ലോക്കില്ലാത്തവരുണ്ട് അതായത് അവനാന്റെ മക്കള് അവനാന്റെ മൊബൈല് തുറന്നു നോക്കിയാൽ കുഴപ്പമില്ല എന്ന് ചിന്തിക്കുന്ന വാപ്പയും ഉമ്മയും എത്ര പേരുണ്ട് എന്നതാണ് നമ്മളെ മൊബൈൽ ഭാര്യ കാണാൻ പറ്റാത്ത രൂപത്തിലാണ് ഭാര്യ ഭർത്താവ് കാണാൻ പറ്റാത്ത രൂപത്തിലാണ് രണ്ടാഴ്ത്തും കുട്ടികൾ കാണാൻ പറ്റാത്ത രൂപത്തിലാണ് ഞമ്മളിങ്ങനെ പറയും വാപ്പാനെ കുട്ടികൾക്ക് തീരെ വിശ്വാസം ഇല്ല എന്ന് പറയും വിശ്വാസത്തിനാവശ്യമായ കാര്യം നമ്മൾ ചെയ്യണ്ടേ സെർച്ച് ഹിസ്റ്ററി വാപ്പാന്റെ സെർച്ച് ഹിസ്റ്ററി കുട്ടികൾ കുട്ടികളറിഞ്ഞാൽ രൂപത്തിലേക്ക് രൂപത്തിലേക്കാവണല്ലോ അപ്പഴാള്ള വാപ്പാൻ വിശ്വാസം അല്ലെ വാപ്പാൻ വിശ്വാസം തകരുല്ലേ ഭർത്താവിന്റെ മൊബൈൽ ഏത് സമയത്തും ഭാര്യക്ക് നോക്കാൻ പറ്റുന്ന രൂപത്തിലാണെങ്കിൽ ഭാര്യന്റെ മൊബൈൽ ഏത് സമയത്തും ഭർത്താവിന് നോക്കാൻ പറ്റുന്ന രൂപത്തിലാണെങ്കിൽ വിശ്വാസ്യത ഉണ്ടാവും വിശ്വാസ്യത പലപ്പോഴും നമ്മൾ തന്നെയാണ് നഷ്ടപ്പെടുത്തുന്നത് എന്നാലോചിക്ക പ്പിനെ പറ്റി മോശമായ ഒരു കാര്യം കുട്ടി അറിയാണെങ്കിൽ അങ്ങനെ ഉമ്മാനെ പറ്റി മോശമായ കാര്യം കുട്ടി അറിയാണെങ്കിൽ അങ്ങനെ ഞാൻ എപ്പോഴും പറയാറുള്ള ഒരു കാര്യം പ്രണയവിവാഹം നടത്തിയവരുടെ കുട്ടികൾ എന്നാണ് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം കുട്ടികളിങ്ങനെ വലുതാണിന് അനുസരിച്ച് എന്റെ വാപ്പയും മീൻ പ്രേമിച്ച് കല്യാണം കഴിച്ചു തരുന്നു എന്ന് അറിയും അപ്പൊ അത് എന്തായാലും ഓരോ കേടുവരാൻ കാരണമാണ് അത് വലിയൊരു പ്രധാനപ്പെട്ട കാര്യമാണ് അഞ്ച് കാരണങ്ങളെ കൊണ്ടാണ് പ്രണയവിവാഹം പരാജയപ്പെടുന്നത് അതിലേറ്റവും പ്രധാനപ്പെട്ട കാരണം മക്കളുണ്ടായതിനു ശേഷം ഭാര്യയും ഭർത്താവും ഉമ്മയും വാപ്പയും പ്രേമിച്ച് കല്യാണം കഴിച്ചതായിരുന്നു എന്ന് മക്കൾ അറിയുക എന്നത് തന്നെയാണ് അത് വലിയൊരു പ്രശ്നം തന്നെയാണ് അതുകൊണ്ട് മാതാപിതാക്കളെ കുറിച്ച് നല്ലത് മാത്രമേ കുട്ടികൾ അറിയാൻ പാടുള്ളൂ അറിയുന്ന അവസ്ഥയെ ഉണ്ടാവാൻ പാടുള്ളൂ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഒരു കുട്ടിക്ക് വിശ്വാസം ഉണ്ടാവേണ്ടത് വാപ്പയെ ആയിരിക്കണം ഉമ്മയെ ആയിരിക്കണം അങ്ങനെ ജീവിക്കാൻ മാതാപിതാക്കൾക്ക് കഴിയണം അങ്ങനെ കഴിയുമ്പോഴാണ് ഓന് എന്ന് പേരുണ്ടാകുക അല്ലെങ്കിൽ വേറെ എന്തേലും പേരിടേണ്ടി വരും ഈ വാപ്പ കുട്ടി മരിക്കുന്നത് സൈദുന ഇബ്രാഹിം നബി അലൈഹി ഇസ്മായിൽ അലി ഇസ്സലാമിനെ അർക്കാൻ വേണ്ടി കൊണ്ടുപോയി അങ്ങനെ അർക്കാൻ കൊണ്ടുപോയിട്ട് ഇങ്ങനെ കടത്തിയിട്ട് കത്തിക്കെടുത്തിട്ട് ഇങ്ങനെ അർക്കാൻ ഒരുങ്ങുമ്പോ ഇബ്രാഹിം നബി അലൈഹിസ്സലാം മകനോട് പറഞ്ഞു മോനെ സ്വപ്നം മുഖേന എനിക്കൊരു വഹിയുണ്ട് ഞാൻ നിന്നറുക്കണമെന്നാണ് പറയണത് എന്താ എൻ്റെ അഭിപ്രായം ചോദിച്ചു മോൻ പറഞ്ഞു യാ മാ അൽമാർ വാപ്പ അങ്ങോടെ എങ്ങനെ കൽപ്പനച്ച അങ്ങനെ ചെയ്തോളി ഞാൻ ക്ഷമിച്ചോളാ എന്ന് പറഞ്ഞു ഈ ചോദ്യോത്തരം ഇസ്മായിൽ നബിനെ നേരത്തെ പഠിപ്പിച്ചതല്ല ഉമ്മ പറഞ്ഞു കൊടുത്തല്ലല്ലോ മോനെ എന്റെ വാപ്പ എന്നെ ചെലപ്പോ അർക്കാൻ കൊണ്ടുപോകാൻ സാധ്യത ഉണ്ട് അങ്ങനെ അറക്കാൻ കൊണ്ട് ഇത് കടത്തിയാൽ ഒരു ചോദ്യം ചോദിക്കും ഞാൻ വാഹിയുണ്ടായിട്ടുണ്ട് എനിക്ക് അന്നെ അറക്കണംന്ന് അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളമാര് ചെയ്തോളി ഞാൻ ക്ഷമിച്ചോളാന്ന് മറുപടി പറഞ്ഞോണ്ടേ ഇസ്മായിൽ അലി ഇസ്ലാമിന്റെ ഉമ്മ നേരത്തെ ഇസ്മായിൽ നബിനെ പഠിപ്പിച്ചതല്ല ഈ ചോദ്യത്തിന് നേരത്തെ പ്ലാൻ ചെയ്തതല്ല ഇബ്രാഹിം നബി അലി ഇസ്ലാം അത് ചോദിക്കുമ്പോ ഇസ്മായിൽ അലി ഇസ്ലാമിന് ഈ മറുപടി പറയാൻ കഴിയണമെങ്കിൽ അതിനനുകൂലമായ സാഹചര്യം നേരത്തെ ഉണ്ടായിരിക്കണം എന്നതാണ് അതിനനുകൂലമായ സാഹചര്യം നേരത്തെ ഉണ്ടാവണം ആ വാപ്പാന്റെയും മകന്റെയും ഇടയിൽ ഇങ്ങനെ മറുപടി പറയാൻ ആവശ്യമായ സാഹചര്യം നേരത്തെ രൂപപ്പെട്ടിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതുകൊണ്ട് വിഷയങ്ങളെ നമ്മൾ ഗൗരവത്തോടെ കൂടെ കാണണം ഏതൊരു മനുഷ്യനാണെങ്കിലും ഈ ലോകത്തെ ഏറ്റവും നല്ല കുട്ടി എന്റെ കുട്ടിയാവണം എന്ന് ആഗ്രഹിക്കും ഇപ്പൊ ഈ ഇരിക്കണ എല്ലാരും ഞാനും അവിടുത്തെ രക്ഷിതാവാണ് ഈ ഇരിക്കുന്നവരെല്ലാരും രക്ഷിതാക്കന്മാരാണ് പെണ്ണുങ്ങളും രക്ഷിതാക്കന്മാരാണ് ഈ ലോകത്തെ ഏറ്റവും ബുദ്ധിയുള്ള കുട്ടി ഇന്റെ കുട്ടിയാണെന്ന് എനിക്കും ആഗ്രഹം ഉണ്ടാവും ഈ ലോകത്തെ ഏറ്റവും നല്ല കുട്ടി ഏറ്റവും പ്രസിദ്ധനായ കുട്ടി ഒക്കെ എന്റെ കുട്ടിയാണ് എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും ഈ ഇരിക്കണ ഓരോരുത്തർക്കും ആഗ്രഹം ഉണ്ടാവും പക്ഷെ അതിന് കുട്ടികളോട് എങ്ങനെയാണ് സമീപിക്കേണ്ടത് എങ്ങനെയാണ് പിന്മാറേണ്ടത് എന്നതിനെ കുറിച്ച് നമുക്ക് പലപ്പോഴും ധാരണയില്ലാതെ പോവുകയാണ് ഇപ്പോ ചാടിപ്പോവണേനെ പറ്റിയുള്ള ഒരു പഠനണ്ട് ഒരു കുട്ടി ചാടിപ്പോവാണ് ചാടിപ്പോണ ഒരു കുട്ടിനെ വിളിച്ചിട്ട് ആൺകുട്ടിയാലും പെൺകുട്ടിയാലും വിളിച്ചിട്ട് മോഹനജി എന്തിനാ ചാടിയെന്ന് ചോദിച്ചാൽ അധികം ആൾക്കാരും പറയാ സ്നേഹം കിട്ടാത്തത് കൊണ്ടാണെന്നാണ് ഈ സ്നേഹം എന്ന് പറഞ്ഞാൽ എന്താണ് അതെങ്ങനെയാണ് കിട്ടുക തുടങ്ങിയ വിഷയങ്ങളെ കുറിച്ച് നമുക്ക് പലപ്പോഴും ബോധമില്ല ഒരു ചെറിയ കുട്ടിനെ നമ്മൾ വിളിച്ചിട്ട് മോനെ എനക്ക് വാപ്പാനെ ഉമ്മാനെ നല്ല ഇഷ്ടം എന്ന് ചോദിച്ചാല് എല്ലാ കുട്ടികളും എന്നാണ് പറയുന്നത് അപൂർവം കുട്ടികൾ മാത്രമാണ് മാത്രാണ് ഇഷ്ടം എന്ന് പറയുന്നത് കുട്ടിനെ വിളിച്ചിട്ട് അതിലൊരു വലിയ പ്രശ്നം കിട്ടോ അത് ശരിക്കും ഒരു കാബഡ്യം പഠിപ്പിക്കുക എന്നുള്ളൊരു പ്രശ്നം അതിലുണ്ട് കുട്ടിനെ വിളിച്ചിട്ട് വാപ്പില്ലാത്ത സമയത്ത് ചോദിക്കും മോനെ എനിക്ക് മനെ പന നല്ല ഇഷ്ടം എന്ന് ചോദിച്ചാൽ മനു പറയും വാപ്പ ഉള്ള സമയത്ത് ഇമ്മ സമയത്ത് കുട്ടിനോട് എനിക്ക് വാപ്പാനെ മന നല്ല ഇഷ്ടം എന്ന് ചോദിച്ചാൽ വാപ്പാനെന്ന് പറയും വാപ്പി ഇമ്മ ഉള്ള സമയത്ത് മോനെ എനിക്ക് പന മന നല്ല ഇഷ്ടം എന്ന് പറഞ്ഞാല് കുട്ടി വലിയൊരു പ്രതിസന്ധിയിലകപ്പെടും ആ പ്രതിസന്ധിയെ മറികടക്കാൻ വേണ്ടി അവൻ ചെയ്യുന്ന പ്ലാനിംഗ് ആണ് പിന്നീട് കാബ്യത്തിലേക്ക് എത്തിച്ചേരുന്നത് പല ചോദ്യങ്ങളും കുട്ടിയോട് ചോദിക്കാൻ പാടില്ലാത്ത ചോദ്യമാണ് എന്തിനാ പോയി ചോദിക്കേണ്ട ആവശ്യം എനിക്ക് പാന ഇഷ്ട എന്താ പോ രണ്ടാൾ ഇഷ്ടം ആയിക്കോട്ടെ വാസ്തവത്തിൽ നമ്മളെ തോനെ ഇഷ്ടപ്പെടണം എന്ന ഒരു സ്വാർത്ഥതയെ കുട്ടിയിൽ വളർത്താനുള്ള ശ്രമമാണ് ആ ശ്രമം പിന്നീട് നിഫാക്ക് രൂപപ്പെടുന്നത് കാബഡ്യമായിട്ടാണ് രൂപപ്പെടുന്നത് അതൊരു ആവശ്യമില്ലാത്ത ചോദ്യം ആവശ്യമുള്ളതൊന്നും ചോദിക്കാൻ നമുക്ക് നേരല്ല ഇല്ല ആവശ്യമില്ലാത്ത ഒക്കെ ചോദിക്കാൻ നേരമുണ്ട് ഇമാം സുയോധി റലിഅള്ളാൻ പറയുന്ന ഒരു കാര്യമുണ്ട് കുട്ടികൾ ഔലിയാക്കളാവണം എന്ന് ആഗ്രഹിക്കുന്നവർ അഞ്ചു കാര്യങ്ങൾ പരിപാലിക്കണം എന്നാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കുട്ടികളുടെ ഒരുമിച്ച് ഭക്ഷണം കഴിക്കാൻ കുട്ടി തയ്യാറാവുന്ന ഒരവസ്ഥ ഉണ്ടാണെന്നാ അതായത് ഞാൻ പറഞ്ഞത് എന്താണ് ഒരു കുട്ടി മാതാപിതാക്കളുടെ കൂടെ ഭക്ഷണം കഴിക്കാൻ ഇഷ്ടപ്പെടാത്ത സമയം എപ്പോഴാണോ അപ്പോൾ കുട്ടിയിൽ എന്തോ ഒരാവശ്യമില്ലാത്തത് വളർന്നു വരുന്നുണ്ട് എന്ന് മനസ്സിലാക്കണം വാപ്പ വാപ്പഭൂമത്തുണ്ട് കുട്ടികളെ അടുക്കളയെ കൂടെ വരുള്ളൂ അപ്പൊ നമ്മളെങ്ങനെ പറയും ആ ചെക്കൻ എന്തൊരു ഒരു ചെക്കനെ അടുക്കള കൂടെ വരുന്നത് അല്ലെങ്കിൽ പെൺകുട്ടിയാണെങ്കിലും അടുക്കളയിൽ കൂടെ വരുന്നത് വാപ്പ സിറ്റൌട്ടിൽ ഇരിക്കാണ് അല്ലെങ്കിൽ ഭൂമുഖത്തിൽ ഇരിക്കാണ് കുട്ടി അടുക്കളയിൽ കൂടിയാണ് വരുന്നതെങ്കിൽ വാപ്പ മനസ്സിലാക്കേണ്ടത് ഞാൻ വാപ്പ അല്ലാത്തത് കൊണ്ടാണ് നരിയായത് കൊണ്ടാണ് എന്നാണ് വാപ്പാന്റെ സ്വഭാവത്തിൽ എന്തോ പ്രശ്നമുള്ള കൊണ്ടാ അല്ലെങ്കിൽ കുട്ടികളെ കൂടെ തന്നെ വരുള്ളൂ പൂമുഖത്തുകൂടെ തന്നെ വരുന്ന ഉണ്ടാവണം അതിനനുസരിച്ചുള്ള സ്വഭാവം മാറ്റണം കഴിഞ്ഞ റഹാമസം വഴി ഞാനൊരു കാര്യം പറഞ്ഞിരുന്നു അയൽപക്കത്തെ കുട്ടിയോടുള്ള സമീപനം സ്വന്തം മക്കളോട് പലപ്പോഴും നമുക്ക് ചെയ്യാൻ കഴിയുന്നില്ല ഞാനൊരു ഉദാഹരണം പറഞ്ഞു അതിനെ അമ്മായിന്റെ കുട്ടി നമ്മളെ പേരേക്ക് വിരുന്നു വന്നു അമ്മായിന്റെ കുട്ടിക്ക് ഒരു ഗ്ലാസ് ചായ കൊടുത്തു ചായ കൊടുത്തപ്പോ ഗ്ലാസ് വീണുങ്ങാണ്ട് തായ പൊട്ടിയാല് സാരല്ല ഒരു കുപ്പി ഗ്ലാസ് അല്ലേ ഇരുപത് ഉറുപ്പിന്റെ കേസല്ലേ ഉള്ളൂ കുട്ടികളാവുമ്പോ അങ്ങനെയൊക്കെ തന്നെയല്ലേ ഗ്ലാസ് വീണാ പൊട്ടാതിരിക്കോ ഇവിടുത്തെ കുട്ടികളും അങ്ങനെയൊക്കെ തന്നെയാണ് എന്നൊക്കെ പറഞ്ഞാണ് നമ്മൾ വാചാലനാവും അമ്മായിന്റെ കുട്ടിയായത് കൊണ്ട് സ്വന്തം കുട്ടിയിരുന്നാണ് ക്ലാസ് വീണ് പൊട്ടിയതെങ്കിൽ ബദർ യുദ്ധം നടക്കുക പേരല് എനക്കിവിടെ ക്ലാസ് പൊട്ടിക്കൽ അല്ലാതെ വേറെന്തടാ പണിന്നായി അയൽപക്കത്തെ കുട്ടിയോട് കാണിക്കുന്ന സമീപനം നമ്മുടെ കുട്ടിയോട് കാണിക്കാനുള്ള ക്ഷമയും അറിവും നമുക്കില്ല അതാണ് ഏറ്റവും വലിയ പ്രശ്നം കൗമാരക്കാരല്ല പ്രശ്നം കൗമാരക്കാരോടുള്ള പെരുമാറ്റമാണ് പ്രശ്നം വാഫി വഫിയ നടത്തുന്നത് വലിയൊരു ശ്രമമാണ് ഇപ്പറഞ്ഞ ഈ രൂപത്തിലുള്ള കുട്ടികളെ ഓരെടുക്കുന്നത് ഞാൻ ഈ പറഞ്ഞ രൂപത്തില് തൊട്ടാ എന്ന് നമ്മൾ പറഞ്ഞ ആ കൂട്ടത്തിൽപ്പെട്ട കുട്ടികളെ ഓരെടുക്കുന്നത് അതിൽ വലിയൊരു സംഭവം വിജ്ഞാനം നൽകുന്നവനെ അംഗീകരിക്കാൻ തയ്യാറാകുന്നതാണ് മനുഷ്യന്റെ അടിസ്ഥാന മനസ്സ് എന്നാണ് മനുഷ്യന്റെ അടിസ്ഥാന മൂന്നാം മനസ്സാണ് മനുഷ്യന്റെ എല്ലാ മനുഷ്യന്മാർക്കുള്ള പ്രത്യേകതയാണ് വിവരം നൽകുന്നവനെ അംഗീകരിക്കാൻ തയ്യാറാകും എന്നത് വാപ്പ വിവരം പഠിപ്പിക്കുകയാണെങ്കിൽ വാപ്പാൻ അംഗീകരിക്കും ഉമ്മ വിവരം പഠിപ്പിക്കുകയാണെങ്കിൽ ഉമ്മാൻ അംഗീകരിക്കും അല്ലെങ്കിൽ ആരാണോ വിവരം പഠിപ്പിക്കുന്നത് വിജ്ഞാനം പഠിപ്പിക്കുന്നതിനെ അംഗീകരിക്കാൻ തയ്യാറാകും എന്നത് മനുഷ്യന്റെ മനസ്സിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ് അതുകൊണ്ടാണ് പലപ്പോഴും വാപ്പയും ഉമ്മയും പറഞ്ഞാൽ അനുസരിക്കാത്തത് ഉസ്താദും മാഷും ടീച്ചറും പറഞ്ഞാൽ അനുസരിക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം അപ്പോ കുട്ടികൾ നന്നാവണം എന്ന് നമുക്ക് എല്ലാവർക്കും ആഗ്രഹമുണ്ട് പക്ഷെ കുട്ടിയോട് എങ്ങനെയാണ് സമീപിക്കേണ്ടത് എന്തെല്ലാം സമീപനമാണ് സ്വീകരിക്കേണ്ടത് ഏതെല്ലാമാണ് ചെയ്യാൻ പാടില്ലാത്തത് എന്നതിനെ കുറിച്ച് പലപ്പോഴും നമുക്ക് ബോധമില്ലാതെ പോവുകയാണ് ഞാൻ പറയുന്നത് ഒരു മനുഷ്യന്റെ ശരീരത്തിൽ പല ഹോർമോണുകളും പ്രവർത്തിക്കുന്നുണ്ട് ശരീരത്തിലെ ഏറ്റവും കൂടുതൽ ഹോർമോൺ ചേഞ്ച് ഉണ്ടാകുന്ന സമയമാണ് അഡോളസൺ പിരിയഡ് എന്ന് പറയുന്ന കൗമാരപ്രായം ഒരു കുട്ടിയുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് സാറ്റിസ്ഫിക്കേഷൻ എന്ന് പറഞ്ഞതാണ് ഏഴ് പ്രധാനപ്പെട്ട ഹോർമോണുകളാണ് ഉള്ളത് അതിൽ മൂന്നെണ്ണം വളരെ പ്രധാനപ്പെട്ടതാണ് മൂന്നാമത്തെ ഹോർമോൺ ആണ് ഓക്സിറ്റോസിൻ എന്ന് പറയുന്ന ഹോർമോൺ ഓക്സിറ്റോസിൻ ഹോർമോണിനെ എല്ലാവരും ആഗ്രഹിക്കും എന്നതാണ് ഓക്സിറ്റോസിൻ ഹോർമോൺ ഉണ്ടാകുന്നത് പുരുഷന് സ്ത്രീ സാന്നിധ്യത്തിലൂടെയും സ്ത്രീക്ക് പുരുഷ സാന്നിധ്യത്തിലൂടെയുമാണ് ഞാൻ ഈ പറയുന്ന ഒരു വാക്ക് നിങ്ങൾ നിർബന്ധമായും കേട്ടിരിക്കണം ഒരു പെൺകുട്ടി ഒരു ആൺകുട്ടിയുടെ കൂടെ ഒളിച്ചോടുകയാണെങ്കിൽ വാപ്പാന്റെ സാന്നിധ്യക്കുറവാണ് അതിന്റെ കാരണം ഒരാൺകുട്ടി ഒരു പെൺകുട്ടിയെ തട്ടിക്കൊണ്ടു പോവുകയാണെങ്കിൽ ഉമ്മാന്റെ അസാന്നിധ്യമാണ് അതിന്റെ കാരണം കാരണം വാപ്പ അണഞ്ഞൂട്ടി പിടിക്കുമ്പോൾ ഒരു കാര്യം ഞാൻ പറയാം ഭാര്യ പ്രസവിച്ചു എന്ന് കേട്ടു ഭാര്യ പ്രസവിച്ചു എന്ന് കേട്ടാല് ഭർത്താവ് ഉടനെ ചെയ്യേണ്ട ഒരു പ്രവർത്തന ഉണ്ട് ഭർത്താവ് ഓടിച്ചെല്ലണം ഭാര്യന്റെ അടുത്ത് എന്നിട്ട് ഒരു സ്റ്റൂൾ വലിച്ചിട്ട് അവിടെ ഇരിക്കണം എന്നിട്ട് നല്ലൊരു ടർക്കി എടുത്ത് കണ്ട് മടിയിൽ വിരിക്കണം എന്നിട്ട് കുട്ടിനെ അടുത്ത് കാണ്ട് ആ ടർക്കിക്ക് വെക്കണം രണ്ട് കൈ ഇങ്ങനെ തലോടി കൊടുക്കണം വാപ്പാന്റെ അടുത്ത് നിന്ന് കുട്ടിക്ക് കിട്ടേണ്ട ഒരു ഗുണുണ്ട് ആ ഗുണത്തെ റിജാലിയത്ത് എന്ന് അറബിയിൽ പറയും പൗരുഷം എന്ന് മലയാളത്തിൽ പറയും വാപ്പാന്റെ കുട്ടിക്ക് കിട്ടേണ്ട ഗുണമാണ് റിജാലിയത്തി എന്ന പൗരുഷം പൗരുഷം എന്ന ഗുണം ആൺകുട്ടിക്കും വേണം പെൺകുട്ടിക്കും വേണം പൗരുഷം എന്ന ഗുണം പെൺകുട്ടിക്കുണ്ടെങ്കിലേ മിനി ബസ്സിൽ ഇങ്ങനെ യാത്ര ചെയ്യണ സമയത്ത് പിന്നാരും വന്ന് തോണ്ടിയാലും മുട്ടു സൂചി എടുത്ത് കുത്തുള്ളൂ ഇല്ലെങ്കിൽ ചിരിച്ചിങ്ങാണ്ട് ഇങ്ങനെ നിന്നൊടുക്കലേ ഉണ്ടാവുള്ളൂ പൗരുഷം മനുഷ്യനാവശ്യണ്ട് ഒരു കാര്യം ഞാൻ അങ്ങോട്ട് പറയട്ടെ രാത്രി ഉറക്കത്തിൽ നിന്ന് പേടിച്ചുണർന്ന് കരയുന്ന കുട്ടിയെ വാപ്പ ഉറക്കിയാൽ ഉണരില്ല നിങ്ങൾ എഴുതി വെച്ചോളീ വാപ്പ ഉറക്കിയാൽ ഉണരൂല വാപ്പാന്റെ കുട്ടിക്ക് കിട്ടേണ്ട ചില ഗുണങ്ങൾ ഉണ്ട് അത് നിർബന്ധമായിട്ടും കിട്ടിയിരിക്കണം ഒരു ഹഗിങ്ങിലൂടെ ഒരണഞ്ഞൂട്ടിപ്പിടുത്തത്തിലൂടെ കുട്ടികൾക്ക് കിട്ടേണ്ട ഒരുപാട് ഗുണങ്ങളുണ്ട് കൗമാരക്കാരെ കൗമാരപ്രായക്കാരായ ആളുകൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യം ആൺകുട്ടികളാണെങ്കിൽ ഉമ്മാൻ്റെ അടുത്തെന്നുള്ളവർ അണുഞ്ഞൂട്ടിപ്പെടുത്താണ് പെൺകുട്ടികളാണെങ്കിൽ വാപ്പാൻ്റെ അടുത്തുള്ളവർ അണുഞ്ഞൂട്ടിപ്പെടുത്താണ് അതിലൂടെ രൂപീകരിക്കപ്പെടുന്ന ഹോർമോണാണ് ഓക്സിറ്റോസിൻ എന്ന ഹോർമോൺ മനുഷ്യജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആനന്ദത്തിന്റെയും സംതൃപ്തിയുടെയും ഹോർമോണാണ് യഥാർത്ഥത്തിൽ അത് അപ്പൊ അതുകൊണ്ട് അതിനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവണം വാപ്പാന്റെയും ഉമ്മാന്റെ അടുത്തേക്ക് വരാൻ നിന്നെ പേടിക്കണ രൂപത്തിലാണ് കുട്ടിയാണെങ്കിൽ പിന്നെ ഇവിടുന്ന് അടിഞ്ഞൂട്ടി പിടിക്കാൻ പറ്റുക അതുകൊണ്ട് പേടി ഇല്ലാതിരിക്കാൻ ഒരുമിച്ച് ഭക്ഷണം കഴിക്കുക എന്ന ശീലം കൊണ്ടുവരണം ഹർത്താലിന്റെ എന്തെങ്കിലും ഒരു നാടൻ കോയിന് അർത്തിട്ട് ഒരു നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കിങ്ങാണ്ട് എല്ലാരും കൂടിയും വാപ്പയും ഉമ്മയും കുട്ടികളൊക്കെ കൂടിയും കൂടി ഇരുന്നിങ്ങാണ്ട് തിന്നണ ഒരു സമീപനുണ്ടെങ്കിൽ ഇമാം സുയൂത്തിറാഹു പറഞ്ഞ ഒരു വാക്ക് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത് അതാണ് മക്കൾ മാതാപിതാക്കളുടെ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്ന ശീലം നിലനിൽക്കുന്നുവെങ്കിൽ അവർ ഔലിയാക്കളാവാൻ സാധ്യത ഉണ്ട് എന്നാണ് അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എപ്പോഴാണോ മാതാപിതാക്കളുടെ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ കുട്ടി മടി കാണിക്കുന്നത് അപ്പോൾ ജീവിതത്തിൽ എന്തോ ഒരു താളപ്പിഴവ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം അപ്പോ എല്ലാ സമയത്തും ചെറുപ്പം മുതൽ മക്കളും മാതാപിതാക്കളും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക ഒഴിവുള്ള ദിവസമെങ്കിലും സൗകര്യപ്പെടുന്ന ദിവസെങ്കിലും അങ്ങനെ ഒരു സമീപനം കുടുംബത്തിൽ വളർത്തിയെടുക്കേണ്ടതുണ്ട് അപ്പോഴാണ് കൗമാരക്കാരായ ആളുകളുടെ ആൺകുട്ടികളായാലും പെൺകുട്ടികളാണെങ്കിലും അവരുടെ പ്രശ്നത്തെ മനസ്സിലാക്കാനും സപ്പോർട്ട് ചെയ്യാനും അതിൽ ഇടപെടാനും നമുക്ക് സാധ്യമാകുന്നത് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ആവശ്യമുള്ള ഘട്ടം കൂടിയാവുന്നു അത് മുത്തനബിസാഹുല മാതങ്ങൾ ഹസൻ റസി അള്ളാഹുനുവിനെയും ഹുസൈൻ റസി അള്ളാഹുനുവിനേയും അണഞ്ഞുവിട്ടു പിടിച്ച സംഭവം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാനുള്ള പ്രധാനപ്പെട്ട കാരണം അതാണ് ജീവിതത്തിൽ ഇതെല്ലാം നമ്മൾ പാലിക്കേണ്ടതുണ്ട് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കിയവരാണ് നമ്മൾ എല്ലാവരും പക്ഷെ നിത്യജീവിതത്തിലേക്ക് വരുമ്പോ പ്രായോഗ ജീവിതത്തിലേക്ക് വരുമ്പോ കുടുംബ ജീവിതത്തിലേക്ക് വരുമ്പോ നമ്മൾ അതെല്ലാം അവഗണിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത് അതുകൊണ്ട് നാളെയുടെ നമ്മുടെ വാഗ്ദാനങ്ങളായ നമ്മുടെ എല്ലാവരുടെയും പ്രതീക്ഷയായ നമ്മുടെ ആൺകുട്ടികളും പെൺകുട്ടികളും അവർ വളർന്നു വരണം അവർ നമ്മൾ സിറാത്ത് പാലം കിടക്കുന്ന സമയത്ത് കയ്യുമ്പോൾ പിടിക്കാണ്ടവരാണ് എന്നാൽ ഞാൻ ഒരു ദിവസം ഇങ്ങനെ ഒരു സ്ഥലത്ത് ക്ലാസ് എടുക്കുമ്പോൾ ഒരാൾ വന്നിട്ട് പറഞ്ഞു അതെ മൂന്ന് പെൺകുട്ടികൾ ഉണ്ട് ആൺകുട്ടി ഉണ്ടാകാൻ വേണ്ടി നിങ്ങളൊന്നും ഒരു വന്നു ഞാൻ ചോദിച്ചു എന്തിനാ എനിക്ക് ഒരു ആൺകുട്ടി എന്ന് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞ മറുപടി വയസ്സാവുമ്പോൾ മരുന്നെടുത്ത് തരാനാണ് എന്നാണ് വയസ്സാവുമ്പോൾ മരുന്ന് തരാൻ കായുണ്ടെങ്കിൽ നേഴ്സിനെ വെച്ചാല് അവനാന്റെ കുട്ടിയെ എടുത്തതിനേക്കാൾ ഉഷാറായിട്ട് എടുത്ത് തരും അതിനൊന്നല്ല കുട്ടി ആ സിറാത്ത് പാലത്തിന്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ മേപ്പ് നോക്കുന്ന ഒരു വാളിനേക്കാൾ മൂർച്ഛയായത് മുടിയേക്കാൾ നേർമയായത് എന്തായാലും അവിടെ ചെന്നിട്ട് ഒന്നിങ്ങനെ പഠിച്ചോ എന്താ വേണ്ടെന്നിങ്ങനെ ആലോചിച്ചു നിക്കുമ്പോ അപ്പുറത്ത് നിന്ന് കുട്ടി പാലത്തിന്റെ അപ്പുറത്തുണ്ട് വാപ്പ അങ്ങോട്ട് പോരി ഞാൻ ഇവിടെ ഉണ്ട് പറയുമ്പോ ഒരു നടത്തണ്ടാവും അയിമ കൂടെ അതിനാ കുട്ടിന്ന് പറഞ്ഞത് അല്ലാതെ വയസ്സാകുമ്പോ മരുന്നെടുത്തരാനോ സ്വത്തിലും മുതലിലും അനന്തര എടുക്കാനോ അജിനോണ്ടാവാനോ ഒന്നുമല്ല അതൊക്കെ കുട്ടികളില്ലെങ്കിലും നടക്കും ോളം വരികളായിട്ട് ഇങ്ങനെ മനുഷ്യന്മാര് വരി നിക്കും നൂറ്റി ഇരുപത് വരി അതിൽ തൊണ്ണൂറ് വരി എന്റെ ഉമ്മത്തായിരിക്കും എന്ന് മുഹമ്മദ് നബി സല്ലാ അല്ലെല്ലാം തങ്ങൾ പറഞ്ഞിരിക്കുന്നു ഊരക്കും കൈയ്യൊടുത്തിട്ട് അവിടെ ഇങ്ങനെ പോയി നിന്നോക്കുമ്പോ തൊണ്ണൂറ് വരി മുത്തുനബിയുടെ ഉമ്മത്ത് നിക്കണേല് നാലെണ്ണം ഞമ്മളതില്ലെങ്കിൽ സംഗതി ഒരു ഇടങ്ങാറണക്കാരം അയിനാ കുട്ടി എന്തിനാ കുട്ടി എന്നത് തീരുമാനമാവുക എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ് അപ്പൊ അതുകൊണ്ട് മക്കൾ എന്ന് പറഞ്ഞത് ദുന്യാവ്ക്കുള്ളതല്ല മക്കൾ എന്നത് ആഹ്റത്തിലേക്കുള്ളതാണ് ഞാൻ എല്ലാവരെയും അഭിനന്ദിക്കുകയാണ് കാരണം വാഫിക്ക് വേണ്ടി നമ്മൾ ചേർക്കുന്നത് ദുന്യവിയായ ഒരു ലക്ഷ്യത്തിന് വേണ്ടിയല്ല എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ കാരണം ഇവിടെ നടക്കൂല അതുകൊണ്ട് തന്നെ അഖ്യംസ്താക്കല്ലേ നടത്തുന്ന ആൾക്കാർ അത് നടക്കൂല അപ്പൊ ഇവിടെ ആഹ്റേ നടക്കുള്ളൂ ഇത് ആഹുരത്തിന് വേണ്ടിയുള്ള സംവിധാനമാണ് ഇതിനൊരുപാട് ആളുകൾ സഹായിച്ചുകൊണ്ടിരിക്കുന്നു സഹകരിച്ചുകൊണ്ടിരിക്കുന്നു എല്ലാം ഇത് ആഹുരത്തിനുള്ള സംവിധാനമാണ് എന്ന് കരുതിയിട്ടാണ് ഞമ്മളൊക്കെ കുട്ടികളെ കൊണ്ടുനാക്കിയതും ഇത് ആഹുരത്തിന് വേണ്ടിയുള്ള സംവിധാനമാണ് എന്നുള്ള നിലയിലാണ് അപ്പൊ അതുകൊണ്ട് ലക്ഷ്യം തെറ്റരുത് ലക്ഷ്യം തെറ്റിയപ്പോഴും പ്രശ്നമാണ് ഇപ്പൊ ഒരു വലിയ ട്രെൻഡാണ് കുട്ടികളെ ആഫിതാക്കണെന്ന് ആഫിതാക്കണിനോട് ഞാൻ എതിരൊന്നുമല്ല പക്ഷെ എന്തിനാ ആഫിതാക്കണേന്ന് ചോദിച്ചാൽ ഗൾഫിൽ ചാൻസ് ൾഫില്ും ഗെൻ പൊതുവും ഗൾഫിലത്തെ ചാൻസിനല്ല ഇതിനൊക്കെ ആസറത്ത് ചെന്നാൽ ഭയങ്കര ചാൻസ് ഉണ്ടാവും എന്നുള്ള നിലയിലാണ് ഈ കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടത് ലക്ഷ്യം തെറ്റിയാൽ മാർഗം തെറ്റും മാർഗം തെറ്റിയാൽ പിന്നെ ഒക്കെ തെറ്റും അതുകൊണ്ട് എപ്പോഴും കറക്റ്റായ ലക്ഷ്യത്തിൽ മുന്നോട്ടു പോവാൻ നമുക്ക് സാധ്യമാവുമ്പോൾ ജീവിതം കരുപിടിപ്പിക്കാൻ കഴിയും അപ്പോൾ ഞാൻ പറഞ്ഞതിൻ്റെ ഒരു രഥം ചുരുക്കം ഇതാണ് കുട്ടികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റം ഉണ്ടാകുന്ന സമയമാണ് അഡോളസൺ പിരിയഡ് എന്ന് പറയുന്ന കൗമാരപ്പരം ഈ കൗമാരപ്രായക്കാരായ ആളുകൾക്ക് അവരെ വിമർശിക്കൽ ഇഷ്ടമല്ല അവർക്ക് അംഗീകാരം കിട്ടലാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഇഷ്ടമുള്ളത് ഗുണമില്ലാത്ത ഒരു മനുഷ്യനെ അള്ളാഹു താലം പഠിച്ചും ഇങ്ങോട്ട് പറഞ്ഞേക്കണില്ല അതുകൊണ്ട് എല്ലാവർക്കും ഗുണമുണ്ട് ഞമ്മളെ കുട്ടികൾക്കും ഗുണുണ്ടാവും ഗുണം എന്താണെന്ന് കണ്ടെത്തി തിരിച്ചറിഞ്ഞിട്ട് ആ ഗുണമുള്ള കാര്യത്തെ പൊക്കിപ്പിടിച്ച് വലുതാക്കി അവരെ സപ്പോർട്ട് ചെയ്ത് മുകളിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് സാധ്യമാകുന്ന സന്ദർഭത്തിലാണ് അഡോളസൻസുമായി കൗമാരക്കാരുമായി നമുക്കുള്ള ഇടപഴകൽ ക്ലിയറാകുന്നത് അങ്ങനെ മുന്നോട്ട് പോവാനാണ് നമുക്ക് സാധ്യമാകുന്നത് ഈ സംഗമത്തെയും ഈ സംവിധാനത്തെയും എല്ലാ നിലക്കും അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എൻ്റെ സമയത്തിൽ നിന്ന് നാൽപ്പത്തിയഞ്ച് സെക്കൻഡ് ബാക്കി വെച്ച് അവസാനിപ്പിക്കുന്നു സ്ലാ